നമുക്കിന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വറക്കാനും കുറച്ച് ഒലത്താനും നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ തലയിലാണ് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഉള്ളത്. അപ്പോൾ അതെല്ലാം കളയുക. പിന്നെ അതിന് ഒരു വെയിൻ പോലത്തെ ഒരു സംഭവമുണ്ട്, അതും അഴുക്ക് തന്നെയാണ്, അത് നമ്മൾ കളയണം. അപ്പോൾ ഇതുപോലെ ബാക്ക് സൈഡ് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒട്ടും പൊട്ടിപ്പോവാതെ ഫുള്ളായിട്ടിങ്ങ് എടുത്ത് കളയാനായിട്ട് പറ്റും. ഈ കൊഞ്ചും ചെമ്മീനൊക്കെ നന്നാക്കാനായിട്ട് എല്ലാവർക്കും അറിയാമെന്നറിയാം. പക്ഷേ ഇതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വയറിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ കൊഞ്ച് നല്ല ഫ്രഷായിരുന്നു. അപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വറുക്കാൻ വേണ്ടി ഞാൻ മാറ്റി, ബാക്കി നമുക്ക് ഒലത്തിയെടുക്കാം. അപ്പോൾ അത് ഒലത്താൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ് ഇത്ര ഇട്ടിട്ട് നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷമാണ് നമ്മളിതിൻ്റെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കുന്നത് കേട്ടോ. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് സവാള, പച്ചമുളക്, കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഇച്ചിരി ഗരം മസാല, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ ഒരു ഹാഫ് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് കുക്ക് ആവണടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് നമുക്കൊരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് അത് വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വേവിച്ച വെള്ളം, കൊഞ്ച് വേവിച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ തക്കാളിയൊക്കെ ഒന്ന് കുക്കായി കഴിയുമ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ബൗൾ കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് വേവിച്ച് വറ്റിച്ചെടുക്കണം. അധികം ചാറ് വേണ്ട, ഒരു സെമിയായിട്ട് ഒരു ചെറിയൊരു പരളൻ രൂപത്തിൽ എടുക്കുക. ഏറ്റവും ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറിക്കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്.